നമസ്കാരം എല്ലാവർക്കും, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളെ നമ്മൾ ഇതുപോലത്തെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് 75ഓളം പുരസ്കാരങ്ങൾ കിട്ടിയൊരു ചെറിയ കുട്ടിയുടെ അടുത്താണ്. 75ഓളം പുരസ്കാരം എന്തിനാണ് കിട്ടിയത്, എന്താണ് ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അകത്ത് പോയി ചോദിച്ചിട്ട് അറിയാം. വണ്ടിയുടെയൊക്കെ ഭയങ്കര ഒച്ച. 75ഓളം പുരസ്കാരം എന്തിനാണ് കിട്ടിയതെന്നും എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അകത്ത് പോയിട്ട് അവൻ്റെ അടുത്ത് ചോദിച്ച് ആ പുരസ്കാരങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അകത്തേക്ക് പോകാം. അപ്പൊ നമ്മൾ വന്നത് സത്വിക്കിന്റെ അടുത്താണ്. സത്വിക് എന്ന് പറയുന്ന കൊച്ചുമിടുക്കൻ അല്ലേ, എൻ്റെ സ്വന്തം ചേച്ചിയുടെ മകൻ കൂടിയാണ് സത്വിക്. അപ്പൊ അവൻ എൻ്റെ മുമ്പിൽ ഒരു ഇരിക്കും, ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഒരു എന്തെങ്കിലും തോന്നണ്ട?
ഇല്ല.
ഇല്ല. അപ്പൊ സത്വിക് എന്ന നമ്മുടെ സ്വന്തം അപ്പൂട്ടൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും പുരസ്കാരങ്ങളൊക്കെ കിട്ടിയത്? ഇത്രയും അവാർഡുകളും ഇത്രയും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് എന്ത് ചെയ്തിട്ടാണ് അത് കിട്ടിയത്?
നീന്തൽ ചെയ്തു.
എവിടെ നീന്തി?
ആ, വേമ്പനാട്ട് കായലില്.
വേമ്പനാട്ടുകായലില് വെറുതെ നീന്തിയോ?
നീന്തി. അല്ല, കൈ കെട്ടി.
കൈകെട്ടി നീന്തിയോ?
ആ, 4.5 കിലോമീറ്റർ.
എത്ര ദൂരം നീന്തി? 4.5 കിലോമീറ്റർ വേമ്പനാട്ട് കായല് ക്രോസ് ചെയ്തു അല്ലേ? അങ്ങനെ ക്രോസ് ചെയ്ത് World record കരസ്ഥമാക്കി എൻ്റെ ഈ കൊച്ചുകുട്ടി. ഇത് എൻ്റെ സ്വന്തം ചേച്ചിയുടെ മകൻ, എൻ്റെ സ്വന്തം മകനെ പോലുള്ള മകൻ, എൻ്റെ സ്വന്തം മകൻ്റെ കൂട്ടുകാരൻ. എന്തൊക്കെയാണ്? അതിനെന്താണ് നമുക്ക് കിട്ടിയത്? നീന്തി കടന്നിട്ട് എന്ത് കിട്ടി?
ഓക്കെ.
ട്രോഫി. ഇത്രയും ട്രോഫികളല്ലാതെ നമുക്ക് World record എന്ന് പറഞ്ഞ എന്തെങ്കിലും കിട്ടിയില്ലേ?
ആ, അത് അവിടെ.
അതെവിടെ? അതിവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് വിശദമായിട്ട് അത് കാണാം. അതിനു മുമ്പ് നമുക്ക് ഇതിന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ആരാണ് പഠിപ്പിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ആരാണ് അപ്പൂട്ടനെ ആരാണ് ഇത് നീന്താനൊക്കെ പഠിപ്പിച്ചത്? ആരാ?
ഇത് സാർ.
ബിജു സാറ്. ബിജു സാറിന്റെ വീട് എവിടെയാ?
പുഴേൻ്റെ അടുത്ത് തന്നെ. പുഴേൻ്റെ അടുത്ത് തന്നെ.
ഏതാ? കോതമംഗലം പുഴ,
അല്ല, ഇഞ്ചൂര് വാരപ്പെട്ടി പുഴ.
ഇഞ്ചൂര് വാരപ്പെട്ടി പുഴ, അതിൻ്റെ അടുത്ത് തന്നെയാണ് ബിജു സാറിന്റെ വീട്. ബിജു സാറ് ഇതുപോലെ കുറെ പേരെ പഠിപ്പിക്കാറില്ലേ?
ആ.
ബിജു സാറ് ഇതുപോലെ കുറെ പേരെ പഠിപ്പിച്ച് റെക്കോർഡുകളൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്തുകൂടി ഏതോ റെക്കോർഡ് എടുത്തു. 62 വയസ്സുള്ളൊരു ചേച്ചി, കാലിന് ഇത്തിരി സ്വാധീനക്കുറവുള്ളൊരു ചേച്ചി പോലും വേമ്പനാട്ട് കായലിൽ നീന്തി കിടന്നിട്ടുണ്ട് ഇല്ലേ?
ആ.
അതിനൊക്കെ ഇവർ പോയിട്ടുണ്ടായിരുന്നു.
കൈകെട്ടി വേമ്പനാട്ട് കായൽ ക്രോസ് ചെയ്യുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി നമ്മുടെ അപ്പൂട്ടനാണ്, സത്വിക്കാണ്. അതിൻ്റെ അവാർഡ്, അതിൻ്റെ ഒരു വേൾഡ് റെക്കോർഡൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് അൺബോക്സ് ചെയ്യാം അല്ലേ? അപ്പോൾ ആർക്കെങ്കിലും ബിജു സാറിൻ്റെ അടുത്ത് നീന്തൽ പഠിക്കണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നമുക്ക് ഏതായാലും അൺബോക്സ്. അപ്പോൾ നമുക്ക് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ആ ഒരു പുരസ്കാരം നമ്മുടെ അപ്പൂട്ടന് കിട്ടിയിട്ടുണ്ട്. അത് അപ്പൂട്ട്സ് തുറന്ന് കാണിച്ചു തരും. ഒന്ന് തുറന്നേരാ. തുറന്നു കഴിയുമ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്തിട്ട് ഇതിനകത്ത് വലിയൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. സർട്ടിഫിക്കറ്റിൽ ഫുൾ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടൊന്ന് വായിച്ചു നോക്കിക്കോട്ടാ. അതുപോലെ ഇപ്പുറത്തൊരു ചെറിയൊരു സർട്ടിഫിക്കറ്റും കൂടെ ഉണ്ട്. രണ്ട് സർട്ടിഫിക്കറ്റുകളാണ് കിട്ടിയിട്ടുള്ളത്. പിടിച്ചോ. അതുപോലെ നമുക്ക് വേറെ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത്? ഒരു മെഡൽ കിട്ടിയിട്ടുണ്ട്, ബോൺ ടു ഫ്ലൈ ഹൈ. അതുപോലെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ഒരു മെഡൽ കിട്ടിയിട്ടുണ്ട്. രണ്ട് സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ID card പോലെ കിട്ടിയിട്ടുണ്ട്, official ID card. World wide book of റെക്കോർഡിൻ്റെ ഒരു official the born to fly official record holder എന്ന് പറഞ്ഞിട്ടൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാപ്പ് ഉണ്ട്. ഇതെന്ത് സാധനം? ഇതിൻ്റെ ഒരു കാറ്റലോഗ് പോലെ എന്തൊരു സാധനമുണ്ട്. ആ ഇവൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളൊരു കിടിലൻ സാധനം കണ്ടില്ലേ, അടിപൊളി സാധനം. ഇതൊക്കെ ഈ ഒരു ഞാൻ വിചാരിച്ചതൊരു കാറ്റലോഗാണ്, അതൊരു കൺഗ്രാറ്റ്സ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ ഇതുപോലെ റെക്കോർഡ് കിട്ടാനും നീന്തൽ പഠിക്കാനും ഒക്കെ നമ്മുടെ ബിജു സാറിനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇതെങ്ങനെയാ ഉള്ളിലേക്കല്ലേ വെച്ചോട്ടെ, അടച്ചു വെച്ചോ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഈ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ഒരു ബോക്സ് ഒക്കെ നമ്മൾ അൺബോക്സ് ചെയ്തു, ഇവൻ്റെ അപ്പൂസിൻ്റെ. അതുപോലെ നമ്മുടെ അപ്പൂസിന് ഭാവിയിൽ ഇനി വേറെ റെക്കോർഡുകളൊക്കെ എന്തെങ്കിലും കൊടുക്കണ്ട അറിയില്ല. അപ്പൂസ് നീന്തല് മാത്രമല്ല കേട്ടോ, സ്കേറ്റിങ്ങില് ഇല്ലേ, സ്കേറ്റിങ്ങില് സ്റ്റേറ്റ് ലെവലിലൊക്കെ പങ്കെടുത്തിട്ടില്ലേ, സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇനിയുണ്ട് മത്സരങ്ങളൊക്കെ എന്തുണ്ട് ഉണ്ട്. അതുപോലെ കുറെ കായികപരമായിട്ടും ഒക്കെ മുമ്പിലാണ്. നമ്മുടെ കോതമംഗലം ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ക്രിസ്തു ജ്യോതി ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കണേ. അപ്പോൾ അവരുടെ എല്ലാവരുടെയും പ്രോത്സാഹനമുണ്ട്. അതുപോലെ എൻ്റെ അളിയൻ്റെ എൻ്റെ പെങ്ങളുടെ ഒക്കെ പ്രോത്സാഹനമുണ്ട്. അഞ്ജലി, സന്ദീപ് എന്നീ രണ്ടുപേരുടെ പ്രോത്സാഹനമുണ്ട്. എൻ്റെയും പ്രോത്സാഹനമുണ്ട്, ഞാനും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും അധികം ട്രോഫികളൊക്കെ ഇവന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ അപ്പൂസിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.